Hi, Megha Fashions Idukki Kanjikuzhi. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഓഫർ വീഡിയോ ഇട്ടിരുന്നു. നൂറ് രൂപയായിരുന്നു എല്ലാ പീസിനും, കുറഞ്ഞതിനും കൂടിയതിനും അതിനനുസരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്കത് തീർന്നു പോയി. നൂറ് പീസായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുകയാണ്, റിഡക്ഷൻ ഇട റിഡക്ഷൻ ഇടെന്ന് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കർക്കിടകം കൂടി ആയതുകൊണ്ടും കർക്കിടക്കിഴുവായിട്ട് നമ്മൾ കുറേ നൂറ് പീസോളമാണ് കേട്ടോ ഇന്ന് നമ്മൾ ഓഫർ ഇടുന്നത്. ഇത്തിരി കൂടി റേറ്റ് കൂടിയതും നല്ല റേറ്റ് ഉള്ളതും ഒക്കെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം നൂറ് രൂപ തൊട്ട് മുന്നൂറ്റി എൺപത് രൂപ വരെയാണ് നമ്മളിന്ന് ഓഫർ ഇട്ടിരിക്കുന്നത്. വമ്പൻ ഓഫറാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കണ്ടു കഴിയുമ്പോൾ തന്നെ ഓർഡർ ചെയ്യുക, പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, അതിൽ ഫുള്ള് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളറ് സാൻഡൂണിൽ വരുന്ന ബോട്ടം, നല്ല ലെങ്ത് ഉള്ള പീസാണ് കേട്ടോ. അത് ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇതിൽ ഇത്രയും വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയലാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ത്രെഡിന്റെ ഒരു വീവിങ്ങും ഒരു ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ള ദുപ്പട്ട. എഴുന്നൂറ്റി അൻപതായിരുന്നു ഇതിന്റെ റേറ്റ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നൂറ് രൂപയാണ് ഇതിന് ഓഫർ ഇട്ടിരിക്കുന്നത്, അറുന്നൂറ്റി അൻപതാണ്. ഇതെല്ലാം നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തതും അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ട് ഒന്നോ രണ്ടോ കളറോ ഒരു പീസോ രണ്ട് പീസോ അങ്ങനെയൊക്കെ വരുന്ന കളറുകളും ആ റേറ്റിൽ വരുന്നതൊക്കെ നമ്മളിന്ന് ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ദാ ഒരു ആഷ് കളറാണ്. ഡിസൈനും എല്ലാം സെയിം ആണ്, ഷോളും എല്ലാം സെയിം ആണ്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ, നല്ലൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. വിചിത്ര സിൽക്ക് നിങ്ങൾക്കറിയാം, യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാത്ത, എപ്പോഴും നമുക്ക് വാഷ് ചെയ്ത് ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ തിക്കായിട്ട് വരുന്ന സീക്വൻസ് വർക്കും ബോഡി ഫുൾ ഇങ്ങനെ സ്പ്രെഡായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഒത്തിരി ലെങ്ത് ഉള്ള പീസാണ്. ഇതാ ഇവിടെ കിടക്കുന്നു. കുറച്ച് പോർഷൻ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ദുപ്പട്ടയിലും ആ ഫുള്ള് ഇത് കണ്ടോ, ഇങ്ങനത്തെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇത്രയാണ് ഷോളിന് ലെങ്ത് വരുന്നത്. നമ്മുടെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. നൂറ് രൂപയാണ് ഞാൻ ഓഫർ ഇട്ടിരിക്കുന്നത്. യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ കളറിനോ ഒരു ഡാമേജും ഉള്ള ഐറ്റം അല്ല. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇത് ഷോപ്പിലിരിക്കുന്നതും ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ ചെയ്തിട്ട് ഒന്നോ രണ്ടോ എണ്ണം വരുന്നതും മിച്ചം വരുന്നതും ഒക്കെയാണ് നമ്മൾ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നതാണ്. നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കളറുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ. അതിന് ചെസ്റ്റ് ഭാഗത്ത് ഈ വർക്ക്, ഇതിന് കോൺട്രാസ്റ്റ് ആണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് കളർ വരും. എഴുന്നൂറ്റി അൻപതായിരുന്നു റേറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അല്ല സോറി, എണ്ണൂറ്റി അൻപതായിരുന്നു റേറ്റ് നമ്മൾ ഇട്ടിരിക്കുന്നത് എഴുന്നൂറിനാണ് കേട്ടോ. എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഷോള് നല്ല സൂപ്പറാണ് കേട്ടോ. ഷോള് കാണാനായിട്ട് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു ചന്തേരി കോട്ടൺ ഷോള് ഇതാണ് കേട്ടോ ഷോള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്. നെക്സ്റ്റ് ഇതാ ഇതാണ് ഒരു കോഫി ബ്രൗൺ കളർ. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഇത്ര ഒരു ഹെവി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാ എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നൂറാണ് കേട്ടോ ഓഫർ. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ എൻഡ് പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഇതാണ്. നല്ല രസമുള്ളൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ചെസ്റ്റ് ഭാഗത്തെ വർക്ക് വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. എഴുന്നൂറ്റി ഇരുപത്തഞ്ചായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട അതേ നല്ല സൂപ്പർ ദുപ്പട്ടയാണ്. ഉം, വിചിത്ര സിൽക്കാണ്. രണ്ട് സൈഡും ഇത്രയോ നല്ലൊരു സ്കാലപ്പും ചെയ്തിട്ട് എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്. നെക്സ്റ്റ് ഇതായി ഒരു നെറ്റ് കോട്ടായിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബീഡ്സ് വർക്കാണ് ഇതിന് ചെയ്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കും ബീഡ്സ് വർക്കും നല്ലൊരു മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിന്റെ താഴ്ഭാഗത്ത് ഇത്ര ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ് കേട്ടോ വരുന്നത്. കോൺട്രാസ്റ്റ് ആണ് ഇത് വരുന്നത്. ഇതിന് നല്ല ക്രേപ്പിൽ വരുന്ന കോട്ടൺ, നല്ലൊരു കോട്ടനയിൽ വരുന്ന ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ഷോളാണ്. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. ഇതിന് ബോട്ടം വരുന്ന ഇതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് ആയിരത്തി അൻപതായിരുന്നു കേട്ടോ. ഇപ്പൊ എണ്ണൂറ്റി അൻപതിനാണ് ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഫുൾ ഇങ്ങനെ ചെസ്റ്റിൽ എംബ്രോയിഡറി വർക്കല്ല, ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്, ത്രെഡ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇത്രയും നല്ല ഹെവി ദുപ്പട്ട, നല്ലൊരു ചന്തേരി സിൽക്കിൽ വരുന്ന ഹെവി എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ബുട്ടാസാണ് കൊടുത്തിരിക്കുന്നത്. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിന്റെയാണ് നമ്മുടെ റേറ്റ്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ്. ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. നല്ലൊരു കോട്ടന്റെ ബോട്ടമാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് നല്ലൊരു ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ചെസ്റ്റിൽ ഈ ഒരു വർക്ക്, ഇത് ആ, നിറയെ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു ലൈൻസ് പോകുന്നുണ്ട് ഇതിലൂടെ. ഇതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസസേ ഉള്ളൂ കേട്ടോ. ഇതാ സെയിം കളറ് ബോട്ടം. തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ് റേറ്റ്. ഇരുന്നൂറാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിനാണ് ഓഫ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും. നല്ലൊരു കോട്ടന്റെ എംബ്രോയിഡറി വർക്ക് വരുന്ന, തുമ്പെല്ലാം കെട്ടിയിട്ട് വരുന്ന ഒരു ഷോള്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ആഷ് കളർ. അതിന് ചെസ്റ്റ് ഭാഗത്ത് നിറച്ച് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും, ഗോൾഡൻ കളറുള്ള ഒരു സീക്വൻസ് വർക്ക്. ഇതിന്റെ ലെങ്ത് കണ്ടോ നിങ്ങൾ? ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിരിക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ആണ്. നമ്മൾ നൂറ്റി അൻപത് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് വരും. നല്ലൊരു cotton shawl, full embroidery work, നല്ല തിക്കായിട്ട് വരുന്ന എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതായി ഒരു പീച്ച് ഷെയ്ഡ്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നിറയെ ഇങ്ങനത്തെ ബുട്ടാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും വർക്ക് വരുന്നുണ്ട്. ആ, ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഫുള്ള് ഇങ്ങനെ സ്കാലപ്പും ചെയ്ത് എംബ്രോയിഡറി വർക്കും എല്ലാം ചെയ്ത് നിറയെ ബുട്ടാസ് വരുന്ന നല്ലൊരു കോട്ടന്റെ ഷോള്, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ഷോള്. ഇത്ര ആണ് കേട്ടോ ലെങ്ത്. ഷോളിനൊക്കെ ഇഷ്ടംപോലെ ലെങ്ത് ഉള്ള പീസാണ്.
ഇതിന്റെ റേറ്റ് വരുന്നത് ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതിന്റെ റേറ്റ് അടുത്ത കളർ ഇതാണ് കേട്ടോ. തൊള്ളായിരത്തി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് ഇരുന്നൂറാണ്. അപ്പം എഴുന്നൂറ്റി എൺപതായിരിക്കും റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ഷോളെല്ലാം വരുന്നത് ഇതാണ്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. നല്ലൊരു പാകിസ്ഥാനി കളക്ഷനാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു വർക്കും അതുപോലെ തന്നെ ഇതിന്റെ ലെങ്ത് കണ്ടോ, ഒത്തിരി ലെങ്ത് ഉള്ള പീസാണ്. ഒരു അൻപത് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്ത് കിട്ടും. ഇതാ ഇവിടെ ലോവർ പോർഷനിൽ ഇങ്ങനെ ഒരു ലീസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് പോകുന്ന പ്രിന്റ് ഒന്നുമല്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. പോകുന്ന പ്രിന്റ് ഒന്നുമല്ല. സ്ലീവും നല്ല രസമുള്ള ഒരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഷോളാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാ ഇതാണ് കേട്ടോ ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല രസമാണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഷോളാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അറുപത്തൊമ്പതാണ്. നൂറാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പൊ എണ്ണൂറ്റി അറുപത്തൊമ്പതായിരിക്കും ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ ഇതാ ഇതാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. അതിൽ ഇത്രയും ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്കും സെയിം തന്നെ കളറിലുള്ള നല്ലൊരു ബീഡ്സ് വർക്കും ഗോൾഡൻ ബീ കട്ട് ബീഡ്സും എല്ലാം ചേർന്നിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. ആയിരത്തി മുന്നൂറ്റി പത്തിന്റെ ആണ് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് നമ്മൾ ഇതിന് ഓഫർ ഇട്ടിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറായിരിക്കും ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ചന്തേരിയാണ്. ദുപ്പട്ട വരുന്നത് നല്ലൊരു ക്രേപ്പാണ് കേട്ടോ. ക്രേപ്പില് ക്രേപ്പ് ജോർജറ്റ് ആണ് വരുന്നത്. ഇങ്ങനെ ഒതുങ്ങി കൂടി കിടക്കുന്ന ഒരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതില് ഇതാ ഇങ്ങനെ വരും. നല്ലപോലെ ബോ ബോർഡർ എല്ലാം കൊടുത്തിട്ടുണ്ട്. വേറൊരു പീസ് വെച്ചിട്ട് ബോർഡർ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ് നല്ലൊരു റയോൺ കോട്ടൺ ആണ് വരുന്നത്. നല്ല രസമാണ്. നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് തളർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതിന്റെ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി മുപ്പതാണ് റേറ്റ്. ഇരുന്നൂറാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. എണ്ണൂറ്റി മുപ്പതായിരിക്കും കേട്ടോ പ്രൈസ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. നിറയെ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ ഷോളയില്. പിന്നെ സൈഡെല്ലാം നല്ലൊരു പീസ് വെച്ചിട്ട് തേരെല്ലാം നല്ലപോലെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബോട്ടം എന്താ ഇത് വരും. നെക്സ്റ്റ് ഇതാ ഇതാണേ. നല്ല രസമുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ ഡാർക്കായിട്ട് വരുന്ന ചെറുപയർ പച്ച കളറില് ഫുള്ള് ചിക്കൻകാരി വർക്ക് കൊടുത്തിരിക്കുകയാണ്. അതില് ഇടയ്ക്കോടെ ദാ ഒരു മെറൂൺ കളറാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. അതിന്റെ കോൺട്രാസ്റ്റ് ആയിട്ട് അതാണ് കൊടുത്തിരിക്കുന്നത്. ഷോളും ബോട്ടും അത് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും ബാക്ക് പോർഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ്. നമ്മൾ നൂറ്റി എൺപത് രൂപ ഓഫർ ഇട്ടിട്ട് ആയിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി എൺപതാണ് ഇതിന്റെ ഓഫർ വരുന്നത്. ഇതാ ഇത് വരും. നല്ലൊരു cotton shawl, full embroidery work വരുന്ന സൈഡെല്ലാം പൈപ്പിംഗ് വെച്ചിട്ടുള്ളൊരു ഷോള്. ഇതാ ഇത് വരും ബോട്ടം. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. ഇതിലും ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഫുള്ള് ബോഡിയിൽ കൊടുത്തേക്കുവാണ് കേട്ടോ.
ഇതാണ് ബോട്ടം, ഗ്രേപ്പ് ഷെയ്ഡ് വരും ബോട്ടം. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അൻപതാണ്. ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഈ പീസിൽ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ്, ഫ്ലവർ വർക്കാണ് വരുന്നത്. പിന്നെ ഒരു ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ്. അതിലിത് കണ്ടോ വർക്ക് വരുന്നത്, നല്ല രസമുള്ള വർക്കാണ്. ഇതാ ഇതാണ് ഷോള് വരുന്നത്. ബോട്ടം ഇതാ ഇത് വരും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റമ്പതായിരുന്നു ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അൻപത്. നെക്സ്റ്റ് ഇതായി ഒരു പ്യുവർ ആയിട്ട് വരുന്ന ബ്ലാക്ക് ഷെയ്ഡ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഇങ്ങനെ നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡും ബീഡ്സ് വർക്കും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും എല്ലാം വെച്ചിട്ടുള്ള നല്ല ഹെവി ആയിട്ട് തന്നെ വരുന്ന ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ. ഇതിന് ഈ ഒരു പീസും ഉള്ളൂ, ഈ ഒരു കളറും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒറ്റ പീസും ഉള്ളൂ കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ് നമ്മുടെ റേറ്റ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ്. ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഷോൾ ഇതാ നല്ലൊരു സോഫ്റ്റ് നെറ്റിൽ വരുന്ന ഷോളാണ്. സൈഡ് പോർഷൻ ഇതാ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും സീക്വൻസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടം ദാ ഇത് വരും. നെക്സ്റ്റ് ഇതാ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെയും ചെസ്റ്റ് ഭാഗത്ത് സീക്വൻസ് വർക്കും കട്ട് ബീഡ്സും ത്രെഡ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. അത് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതിനാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് കേട്ടോ ഒരു പീസയിൽ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് അടിപൊളി എന്ന് പറയുന്നത്. നല്ല രസമുള്ള വൺ സൈഡ് നല്ല ഹെവി എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. പിന്നെ നിറയെ ബുട്ടാസ് വരുന്നുണ്ട്. ബോട്ടം ദാ ഇത് വരും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. നെക്സ്റ്റ് ഇതാ ഇതാണ് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ്. അതിൽ ഇത്രയും ഹെവി ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഹാൻഡ് വർക്കാണ് കേട്ടോ. അതിന്റെ ദുപ്പട്ട ദാ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം ദാ ഇത് സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു റയോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ നിറയെ ഇങ്ങനെ ചെറിയ ചെറിയ ബുട്ടാസ് ലോവർ പോർഷനിൽ ഇതാ ഇത്രയും ഹെവി എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് ഭാഗത്തും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. നമ്മുടെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. അപ്പം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് നൂറ്റി അൻപത്തി ഒന്ന് രൂപയാണ് കേട്ടോ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതാ ഇതിന്റെ ഷോള് കണ്ടോ, എന്ത് സൂപ്പറാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതാണ് ഷോള് വരുന്നത്. നല്ലൊരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഷോളാണ് കേട്ടോ. ബോട്ടം ദാ ഇത് വരും. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഇതിന്റെ വർക്ക് നോക്കി എന്ത് രസമുള്ള വർക്കാണ്. ചെസ്റ്റ് ഭാഗത്ത് നല്ല എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നടുക്കായിട്ടൊരു ഹാൻഡ് വർക്ക് ത്രെഡ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. നിറയെ ദാ ഇങ്ങനെ ബുട്ടാസ് വരുന്നുണ്ട്.
ഇത് ഇത്തിരി സ്റ്റിഫായിട്ട് തന്നെ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒത്തിരി ഒതുങ്ങി കിടക്കുന്ന ശരീരത്തോട്ട് ചേരുന്ന ഒരു മെറ്റീരിയൽ അല്ല. അതാണ് നെറ്റ് കോട്ടായിൽ തന്നെ വരുന്നത്. ഈ നെറ്റ് കോട്ട തന്നെയാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇത്ര എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറാണ് റേറ്റ്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് എന്റെ കളർ ഇതാണ് കേട്ടോ. നല്ലൊരു കളർ, ഒരു റെഡിഷ് മെറൂൺ വരും. സെയിം ബാക്കിയല്ല അതുപോലെ തന്നെ ദുപ്പട്ടതാ ഇങ്ങനെ ഇത്രയും ഹെവി വർക്ക്, നല്ലൊരു നെറ്റ് കോട്ടായിലാണ് വരുന്നത്. ബോട്ടം ദാ ഇത് വരും. ആയിരത്തി മുന്നൂറാണ്, ഇരുന്നൂറാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറായിരിക്കും നമ്മുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വരും. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നോക്കിക്കേ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാനായിട്ട്. അതുപോലെ തന്നെ ഷോളിലും ഈ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു വിചിത്ര സിൽക്കിൽ തന്നെ അതുപോലെ സോഫ്റ്റ് ആയിട്ട് തളർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. ഇത്രയും സീക്വൻസ് വർക്ക്, സീക്വൻസ് അല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ അതൊരു പഞ്ചാരമുത്തെന്ന് പറയില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. താഴ്ഭാഗത്തോട്ടും ഇങ്ങനെ ബോർഡർ പോലെ നല്ലൊരു ഡിസൈനിൽ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്ക് പോർഷനും ഇങ്ങനെ തന്നെ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടതാ ഇതാണ്. ദുപ്പട്ടയിൽ നിറയെ ആ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ബോട്ടം ദാ ഇത് വരും. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി എൺപതായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു ഗ്രീനും. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ലൊരു മൾട്ടി കളറിന്റെ അതേ ഡിസൈനിൽ തന്നെ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് ഇതാ ഇതാണ് നല്ല heavy embroidery work. Full embroidery വർക്കാണ് കേട്ടോ വരുന്നത്. എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് അതിലൂടെ ചെറിയൊരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും കട്ട് വർക്കും സ്കാലപ്പും എല്ലാം ചെയ്തിരിക്കുകയാണ്. നല്ലൊരു തിക്ക് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി മുപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇട്ടിരിക്കുന്നത് തൊള്ളായിരം രൂപയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ഓഫർ ഇട്ടിരിക്കുകയാണ്. ഇതിന്റെ ഷോള് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, വീണ്ടും വീണ്ടും ഇട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടുകാർ, അതായത് നമ്മുടെ ഇവിടുത്തെ കസ്റ്റമേഴ്സ് വീഡിയോ കണ്ടിട്ട് തന്നെ വൈകുന്നേരം ഉച്ച കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും നമുക്ക് ഐറ്റം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഭയങ്കര പരാതിയായിരുന്നു. അപ്പൊ അതാ വീണ്ടും ഓഫർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതിന്റെ ഈ ഒരു ഷെയ്ഡല്ലേ ഉള്ളൂ. ഇതിൽ ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമാണ്. ഫുള്ള് നല്ലൊരു കട്ട് ബീഡ്സ് വെച്ചിട്ടും പിന്നെ ഒരു ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഷോളാണ് നല്ല സൂപ്പറാണ് കേട്ടോ. ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഷോളാണ്. ഇതാ ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഫുള്ള് പിന്നെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്ന ആയിരത്തി ഇരുന്നൂ ഇരുന്നൂറ് രൂപയാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറിനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം എംബ്രോയിഡറി വർക്കല്ല, ഹാൻഡ് വർക്കാണ്. ഹാൻഡ് എംബ്രോയിഡറി ആണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ്. ഇതിന്റെ ദുപ്പട്ട ഉണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ദുപ്പട്ട. ഫുള്ള് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും.
ഇങ്ങനെ വരും. ബോട്ടം ദാ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ബോട്ടം. നെക്സ്റ്റ് ഇതാ കളർഫുൾ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല സൂപ്പർ ആയിട്ട് വരുന്ന ചെറുപയർ പച്ച കളർ, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ലൊരു നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്. യാതൊരുവിധ കംപ്ലൈന്റും ഇല്ലാത്തൊരു മെറ്റീരിയലാണ് കേട്ടോ നെറ്റ് കോട്ട എന്ന് പറയുമ്പോൾ. ആയിരത്തി നാനൂറ്റി ഇരുപതായിരുന്നു, മുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ലൊരു നെറ്റില് നല്ല ഡിസൈനൊക്കെ വരുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ട. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ്, മുന്നൂറ്റി ഇരുപതാണ് ഓഫർ. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു റയോൺ മെറ്റീരിയലാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ദാ ഒരു ബാട്ടിക് ഡിസൈനും അതിലൂടെ മിറർ വർക്ക് ചെയ്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഒരു ബാട്ടിക്കിന്റെ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതായിരുന്നു. ഓഫർ ഇട്ടിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറിലാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നതുണ്ടോ, നല്ലൊരു ഓർഗൻസ ദുപ്പട്ട. അതുപോലെ തന്നെ ഇത്രയും ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ വരുന്നത്, ഇത്രയും ഹെവി വർക്ക് വരുന്ന നല്ലൊരു ഓർഗൻസ ദുപ്പട്ട. അപ്പോൾ അതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ വരുന്നതാണ് നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന റയോൺ മെറ്റീരിയലാണ്. നല്ലപോലെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയൽ. അതിൽ ഇത്രയും ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു വർക്കാണ്. ആയിരത്തി മുന്നൂറ്റി അറുപതാണ് റേറ്റ്. അതിൻ്റെ ഓഫർ ഇട്ടിരിക്കുന്ന ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ആയിരത്തി ഒരുന്നൂറായിരിക്കും ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഷോള് കാണിച്ചു തരാം. നല്ലൊരു ക്രേപ്പ് ജോർജറ്റിൽ ഫുള്ള് ഈ എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ലൊരു ഷോള്, ഇഷ്ടംപോലെ നീളം എല്ലാം വരുന്നൊരു ഷോളാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറാണ് റേറ്റ് വരുന്നത്. ബോട്ടം ദാ ഇത് വരും. നെക്സ്റ്റ് ദാ ഇത് വരും കേട്ടോ. ഇനി കുറച്ച് ഐറ്റം നമ്മൾ കാണിക്കുന്നത് ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ് വരുന്നതാണ് അധികവും തന്നെ വരുന്നത്. ദാ ഫസ്റ്റ് ഇത് വരും. ഇങ്ങനെ ഒരു ബീഡ്സ് വർക്കും നല്ലൊരു ത്രെഡിന്റെ ബുട്ടാസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ലോവർ പോർഷനിൽ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത്രയും ഹെവി വർക്കാണ്. ഇതും ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് പറയാം. ആയിരത്തി തൊണ്ണൂറായിരുന്നു റേറ്റ്. ഇപ്പം നമ്മുടെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത് വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ലൊരു ബുട്ടാസ് വരുന്നുണ്ട്. സൈഡിലെല്ലാം ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. നല്ലൊരു ക്രേപ്പ് ജോർജറ്റിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. നല്ലൊരു ഐസ് ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഇതാ ഇത്ര ഒരു മൾട്ടി കളറ് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനും വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതാണ് ബോട്ടവും വിത്ത് ലൈനിങ്ങും വരുന്നത് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. എഴുന്നൂറ്റി എൺപതായിരുന്നു റേറ്റ് വരുന്നത്. നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അറുന്നൂറ്റി എൺപതായിരിക്കും റേറ്റ്. ഇതാണ് ദുപ്പട്ട കേട്ടോ. ദുപ്പട്ടയിൽ നിറയെ ഇത്രയും എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അറുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെ ഒരു കേട്ടോ. ഷോളയിലും ആ ഒരു സ്കാലപ്പും ബുട്ടാസും എല്ലാം വരുന്നുണ്ട്. അറുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഒരു ആദ്യം കാണിച്ച ആ വർക്കിൽ തന്നെ വരുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. ദാ ഇതാണ് ഷോൾ വരുന്നത്. സെയിം റേറ്റ് ആണ്, അറുന്നൂറ്റി എൺപത് രൂപ. നൂറ് രൂപയാണ് കേട്ടോ ഓഫർ ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ജോർജറ്റ് തന്നെയാണ്. ഇതിന് വിത്ത് ലൈനിങ് ഉണ്ടോ? ഇതാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഫുൾ ഈ ഒരു ഡിസൈനും എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. Same colour bottom. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപതാണ്. ഇരുന്നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഇല്ല കേട്ടോ. ഇരുന്നൂറ് രൂപ ഓഫറാണ്. നല്ല ലെങ്ത് വരുന്ന പീസാണ് കേട്ടോ. അതാ നിലത്ത് മുട്ടിക്കിടക്കുന്നു. കുറച്ച് കുറച്ചുകൂടെ മടക്കി വെച്ചിരിക്കുകയാണ്. ദുപ്പട്ടതാ ഇത് വരും. തൊള്ളായിരത്തി എൺപതായിരുന്നു. ഇരുന്നൂറ് രൂപ ഓഫർ ഇട്ടിട്ട് എഴുന്നൂറ്റി എൺപതായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ വരും. ഇഷ്ടം പോലെ നീളം വീതിയെല്ലാം ഉള്ള ദുപ്പട്ട. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ജോർജറ്റ് ആണ് വരുന്നത്. ഡബിൾ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഫുൾ എംബ്രോയിഡറി വർക്കാണ് എന്നിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഞാൻ എന്താ ഷോൾഡറിന്റെ ഇവിടെ കയറ്റി വെച്ചിട്ടും ലെങ്ത് കിടക്കുന്ന കണ്ടോ, അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ മേളിൽ ഏതാണോ കളർ വരുന്നത് അതാണ് ബോട്ടം. അപ്പൊ നല്ല ഭംഗിയായിരിക്കും. ഞാൻ ഇവിടെ മടക്കി വെക്കാം. ഇതിന്റെ രണ്ട് ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു ക്രേപ്പ് ജോർജറ്റിലാണ് വരുന്നത്. ഇങ്ങനെ ഒതുങ്ങി കൂട്ടിയാൽ ഒതുങ്ങുന്ന അത്രയും സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ജോർജറ്റ്. അതുപോലെ തന്നെ ഒരു ക്രേപ്പ് ഷോൾ. നല്ല രസമാണ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറായിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് എണ്ണൂറ്റി അൻപതാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും ഈ ഒരു ഷെയ്ഡ് വരും. ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീനും പേസ്റ്റൽ ഗ്രീനും ഡാർക്കായിട്ട് വരുന്ന ഒരു ചെറുപയർ പച്ച കളറും അതാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്. നല്ല രസമുള്ളൊരു ചെങ്കല്ലിൻ്റെ ഒക്കെ നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു മൾട്ടി കളർ എംബ്രോയിഡറി വർക്ക് വരും. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. താഴ്ഭാഗത്തോട്ട് ഇതാ ഇങ്ങനെ ഒരു ചെറിയ രണ്ട് മൂന്ന് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സെയിം കളറിൽ തന്നെ സാൻഡൂണിൽ വരുന്ന ബോട്ടവും ലൈനിങ്ങും. ദുപ്പട്ടതാ ഇത്രയോ ഹെവി വർക്ക് വരുന്ന ദുപ്പട്ട. ദാ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക്, നല്ല ജോർജറ്റ് മെറ്റീരിയൽ ഫുൾ ഇങ്ങനെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയോ നീളം എല്ലാം വരുന്ന ഷോളാണ് കേട്ടോ. വലിയ ഷോളാണ്. തൊള്ളായിരത്തി അൻപതായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപയാണ്. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പീസിൽ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡ്. തൊള്ളായിരത്തി എഴുപത് രൂപ റേറ്റിന്റെ ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. എണ്ണൂറാണ് നമ്മൾ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത്. നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ കുറച്ചിരിക്കുന്നത്. അപ്പം എണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ വിത്ത് ലൈനിങ്ങും ബോട്ടും.
ഒത്തിരി കളക്ഷൻ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഷോപ്പിൽ ഇരിക്കുന്നതും അതുപോലെ തന്നെ വീഡിയോ പിടിച്ചിട്ട് ഒന്നും രണ്ടും കളറൊക്കെ മിച്ചം വന്നതുമായ ഇതാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതാ ഇത്രയും നല്ല ഹെവി വർക്കും ലേസും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപ. നെക്സ്റ്റ് ഇതാ ഇത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്, നല്ല രസമാണ്. സെയിം കളർ തന്നെ ബോട്ടം. ഇതിന് വിത്ത് ലൈനിങ് വരുന്നില്ല. റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തി ഒൻപതാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയാണ്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ഡിസ്കൗണ്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ ഷോളും നല്ല രസമാണ്. വൺ സൈഡ് ഇതാ ഇത്രയും ഹെവി വർക്ക് വരുന്ന സീക്വൻസ് വർക്ക് എല്ലാം വരുന്ന ഷോള് ഇങ്ങനെ വരും കേട്ടോ. ഇതെല്ലാം ഇഷ്ടം പോലെ നീളവും വീതിയും എല്ലാം വരുന്ന മെറ്റീരിയലാണ്. കാരണം റേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അത്രയ്ക്കും റേറ്റ് എല്ലാം വരുന്നുണ്ട്. ലെങ്ത് ഇത്രയും വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഇത് കേട്ടോ. ഇത്രയും ഹെവി ബീഡ്സ് വർക്ക് വരുന്ന നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നതാണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു പീസെ തന്നെ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ കാണുമ്പം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ കൂടെ ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാ ഇങ്ങനെ വരും. ഇതിന്റെ ഈ ഒരു കളറും ഈ ഒരു പീസും മാത്രമേ ഉള്ളൂ അല്ലേ? ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഇല്ല. അപ്പൊ അങ്ങനെ വരുന്നത് നമ്മൾ ഇങ്ങനെ ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഷോളയിൽ ഇത്രയും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതിന്റെ നല്ല രസമുള്ളൊരു ചെസ്റ്റ് ഭാഗത്ത് വർക്ക് ഇത് കണ്ടോ, ഇത്രയും ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും വരുന്നുണ്ട്. സെയിം കളറിൽ തന്നെ വരുന്ന ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതാ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ബോർഡർ പോലെ ഇങ്ങനെ ഒരു കസവിന്റെ വീവിങ് പോകുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് അല്ല കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ നല്ല രസമുള്ളൊരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇത്രയാണ് ദുപ്പട്ടയ്ക്ക് നീളവും വീതിയെല്ലാം വരുന്നത് കേട്ടോ. ഇതും ഈ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപതായിരുന്നു. ഇപ്പൊ ഇട്ടിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇതും ജോർജറ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോ കുറച്ചു നേരമായിട്ട് കാണിക്കുന്ന എല്ലാം ജോർജറ്റ് മെറ്റീരിയൽ ആണ്. വിത്ത് ലൈനിങ് ഉൾപ്പെടെ വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒന്ന് രണ്ട് പീസിന് മാത്രമേ വിത്ത് ലൈനിങ് വരാത്തുള്ളൂ. ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുടെ പീസാണ്. ആയിരത്തി ഇരുന്നൂറാണ് നമ്മൾ ഇപ്പോഴത്തെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മൾ ഒരു പീസിൽ ഓഫറായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത്രയും ബുട്ടാസുകളും അതുപോലെ തന്നെ ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു വർക്കും എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിൽ ഇതാ ഇത്രയും ഹെവി ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ഓർഗൻസയിൽ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഓർഗൻസയിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ്. ഇതാ ഷോള് ഇത് വരും. ഇതിലൂടെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. സ്കാലപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത്രയും നല്ല ചുരിദാറുകളൊക്കെയാണ് ഞാൻ ഓഫറായിട്ട് ഇട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കളറാണ് നമുക്ക് ഇതിന് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത കളർ ഞാൻ കാണിച്ചത്. നെക്സ്റ്റ് അതിന്റെ കളർ ചേഞ്ച് ഇതാണ് കേട്ടോ. ലൈറ്റായിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇതാണ് ലോവർ പോർഷനിലെ വർക്കെല്ലാം വരുന്നത്. മറ്റതുപോലെ തന്നെ കളറിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതായിരുന്നു റേറ്റ്. ആയിരത്തി ഇരുന്നൂറാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഓഫർ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും നല്ലൊരു multi colour embroidery work, sequence work with lining ഉൾപ്പെടെയാണ്. ബോട്ടം ലൈനിങ് ആണ് കേട്ടോ അത്. ഇതെങ്ങനെ വരും. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതാ ഇതിന്റെ ദുപ്പട്ടയാണ് സൂപ്പർ കേട്ടോ. നല്ല രസമാണ് ദുപ്പട്ടയിലെ വർക്ക് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇത്രയും ഹെവി എംബ്രോയിഡറി വർക്കാണ് ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ്. നല്ലൊരു ഫ്ലവർ ഡിസൈൻ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡെല്ലാം ലേസ് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഓഫർ ഇട്ടത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇത് ഇച്ചിരി കൂടിയ ഐറ്റമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇത് മൊത്തം ബീഡ്സ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ആ, ആ, നമ്മുടെ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് എംബ്രോയിഡറി ആണ്. ത്രെഡ് വർക്ക് വരും. ദാ ഇതാണ് ബാക്ക് പോർഷൻ വരുന്നത്. പ്ലെയിൻ ആണ് കേട്ടോ. നല്ല കൂടിയ ഒരു മെറ്റീരിയലിലാണ് വരുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മെറ്റീരിയൽ വരും. ഇതിന്റെ ഷോള് വരുമ്പോഴത്തേക്കും നല്ലൊരു ഓർഗൻസ ഷോള്, ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ലൊരു ഓർഗൻസ ഷോൾ. ആയിരത്തി എഴുന്നൂറ്റി എൺപതിന്റെ പീസാണ്. അതിന് ബോട്ടം വരുന്നത് നല്ല പ്യുവർ ആയിട്ട് വരുന്ന കോട്ടന്റെ ബോട്ടമാണ് കേട്ടോ വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ നമ്മൾ ആയിരത്തി നാനൂറ്റി എൺപതാണ് ഇപ്പം റേറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി എൺപത്. അപ്പം മുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു പീസിൽ ഓഫർ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് വെച്ചിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പൊ ഞാനിന്ന് വന്ന് ഇട്ടിരിക്കുന്നത് നല്ല വമ്പൻ ഓഫറാണ് കേട്ടോ. നൂറ് രൂപ തൊട്ട് മുന്നൂറ്റി എൺപത് രൂപ വരെ റേറ്റ് ഞാൻ ഓരോ പീസിനും അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് ഇടുക, നമ്മൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.